തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ സംസ്ഥാന ബി ജെ പിയിൽ തമ്മിലടിയും കലഹവും രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ബി ജെ പി സംസ്ഥാന സമിതി യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ തോൽവിയെ ചൊല്ലി വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. നേതാക്കന്മാർ ഒരു മനസ്സോടെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചില്ല എന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. അണികൾ ഒന്നടങ്കം പാർട്ടിക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി. എന്നാൽ നേതാക്കൾ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിലൊക്കെ തന്നെ വലിയ രീതിയിൽ പരാജയപ്പെട്ടു എന്ന വിമർശനമാണ് സംസ്ഥാന സമിതിയിൽ ഉയർന്നത്. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും എന്നാണ് സംസ്ഥാന നേതൃത്വം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഫലം വന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമായിട്ട് ആ നേട്ടം ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ഏറ്റവും ഒടുവിൽ ഈ പാർട്ടികളുടെയും മുന്നണികളുടെയും ഒക്കെ തന്നെ വോട്ട് ഷെയർ സംബന്ധിച്ചുള്ള അന്തിമ കണക്ക് പുറത്തു വന്നപ്പോൾ അവിടെയും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ബി ജെ പിക്ക് സംസ്ഥാനത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വെറും പതിനാല് ദശാംശം വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം വോട്ട് നേടിയ ഒരു പാർട്ടിയായിരുന്നു ബി ജെ പി. ഇത്തവണ അത് ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കും എന്നാണ് അവർ അവകാശപ്പെട്ടത്. അതിന്റെ കാരണം ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏതാണ്ട് ഇരുപത് ശതമാനത്തിലധികം വോട്ടുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവരുടെ വോട്ട് ശതമാനം ഈ പതിനാല് ശതമാനത്തിലേക്ക് താഴുകയാണ് ഉണ്ടായത്. അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാളും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാളും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു കുറവ് ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ്. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നത് വലിയ ഒരു ചർച്ചയായിട്ട് ഇപ്പോൾ ബി ജെ പിയിൽ മാറിയിട്ടുണ്ട്. rajeevchandrasekhar സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നൊരു വിമർശനം പാർട്ടിക്കുള്ളിലും പുറത്തുമൊക്കെ തന്നെ അതിരൂക്ഷമായിട്ട് ഉയരുന്നുണ്ട്. ആ rajeevchandrasekhar വന്നതിന് പിന്നാലെ പാർട്ടിയിൽ ഐക്യത്തിലുപരിയായിട്ട് വലിയ രീതിയിലുള്ള ഒരു പടലപ്പിണക്കങ്ങൾ അല്ലെങ്കിൽ ഗ്രൂപ്പിസം ഒക്കെ തന്നെ കൂടുതലായി എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. മുൻപ് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനേക്കാൾ അധികം ഗ്രൂപ്പുകൾ ഇപ്പോൾ rajeevchandrasekhar വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. രാജീവ് rajeevchandrasekharനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പലർക്കും കഴിയുന്നില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ആ പാർട്ടിക്കകത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറുമായി ബന്ധപ്പെട്ടുള്ള തർക്കം തുടരുന്നതിലും കാണേണ്ടത്. ഇതുവരെയും ബി ജെ പിക്ക് അവിടെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നൂറ്റിയൊന്ന് അംഗ കോർപ്പറേഷനിൽ അൻപത് സീറ്റുകൾ പിടിച്ചുകൊണ്ട് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടുണ്ട്. അൻപത്തിയൊന്ന് അംഗങ്ങളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അത് നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലെ ഒരു കോർപ്പറേഷനിലെ ഭരണം പിടിച്ച പാർട്ടിക്ക് അവിടെ മേയർ സ്ഥാനാർത്ഥിയെ ഇതുവരെയും പ്രഖ്യാപിക്കാൻ കഴിയാത്തത് സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. വി വി രാജേഷിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഒപ്പം തന്നെ മുൻ ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇവരിൽ ആരെ മേയറാക്കണമെന്നത് സംബന്ധിച്ച് ഒരു തർക്കം നിലനിൽക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് അതാത് വിഭാഗങ്ങൾ ചരട് വലിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ രീതിയിൽ ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ഒരു തർക്കം മുറുകുകയാണെങ്കിൽ മൂന്നാമതൊരാളെ മേയറാക്കിക്കൊണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇതിനെ rajeevchandrasekhar മറ്റു നേതാക്കളും ഒക്കെ തന്നെ സസ്പെൻസ് അങ്ങനെ നിലനിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നുണ്ട്. എങ്കിൽ പോലും സസ്പെൻസ് നിലനിർത്തുക എന്നതല്ല, മറിച്ച് bjp സംസ്ഥാന നേതൃത്വത്തിന് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരാവശ്യം ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തവണയും കൗൺസിലറായിരുന്ന ഒരു അംഗമാണ്. മാത്രവുമല്ല രണ്ടായിരത്തി പതിനഞ്ചിൽ bjp മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ മികച്ച ഒരു പ്രകടനം പാർട്ടിക്ക് അവിടെ നടത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരു നേതാവാണ് വി വി രാജേഷ്. അതേസമയം തന്നെ ഇപ്പോൾ ആർ ശ്രീലേഖയെ സംസ്ഥാന നേതൃത്വം മുൻകൈ എടുത്തുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചതുമൊക്കെ തന്നെ അവരെ ഒരു മേയർ മുഖമായിട്ടാണ് അവിടെ കാണിച്ചതും. എന്നാൽ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ നിലവിൽ ജനറൽ സീറ്റാണ് ഈ മേയർ സ്ഥാനം എന്ന് പറയുന്നത്, സംവരണമല്ല, വനിതാ സംവരണമല്ല. അതുകൊണ്ട് വി വി രാജേഷിന് ഒരു സ്ഥാനം കൊടുക്കണം എന്ന ആവശ്യം ഉയരുന്നു. മാത്രവുമല്ല ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിലും അദ്ദേഹത്തെ അദ്ദേഹത്തിനെ പരിഗണിക്കണമെന്ന ആവശ്യം ശക്തമാണ്. മറുവശത്ത് ഇങ്ങനെ സംസ്ഥാന നേതൃത്വം കൊണ്ടുവന്ന ഒരു കെട്ടിയിറക്കിയ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആർ ശ്രീലേഖയെ അവർക്ക് പരിഗണിക്കാതിരിക്കാനുമാവില്ല. അത്തരം വലിയൊരു പ്രതിസന്ധി ഇങ്ങനെ നിലനിൽക്കുകയാണ്. ആ രീതിയിലൊക്കെ തന്നെ വലിയ രീതിയിൽ bjp യിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധി അത് പാർട്ടിക്ക് വലിയൊരു തലവേദനയായിട്ട് മാറുകയുമാണ്. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചതോടുകൂടി ഏതാണ്ട് നാല് നിയമസഭാ സീറ്റുകളിൽ തങ്ങൾക്ക് വിജയപ്രതീക്ഷ ഉണ്ട് എന്നൊക്കെയാണ് bjp യുടെ അവകാശവാദം. എന്നാൽ ഇത്തരത്തിലുള്ള പടലപ്പിണക്കങ്ങൾ പാർട്ടിയുടെ പ്രവർത്തനത്തെ കൂടുതൽ പിന്നോട്ടടിക്കും എന്ന് മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ ഒരു പ്രകടനം, അവകാശവാദങ്ങൾക്കപ്പുറം എന്തെങ്കിലും പ്രകടനം ഫലത്തിൽ വരുത്താനായിട്ട് bjp ക്ക് കഴിഞ്ഞിട്ടില്ല. അത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെയാണ്. തങ്ങൾ ഇത്തവണ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും അല്ലെങ്കിൽ മികച്ചൊരു പ്രകടനം നടത്തുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് bjp എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരരംഗത്തേക്ക് ഇറങ്ങുക. എന്നാൽ ഫലം വന്നു കഴിയുമ്പോൾ bjp ക്ക് ആ പ്രകടനം, അവര് അവകാശപ്പെടുന്ന പ്രകടനം നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ അവസ്ഥയായിരുന്നു. തൃശ്ശൂരിൽ ഒരു സീറ്റ് ആദ്യമായി പിടിച്ചു എന്നതൊഴിച്ചാൽ അവിടെ കാര്യമായ ഒരു നേട്ടം കേരളത്തിൽ ഉണ്ടാക്കാൻ bjp ക്ക് കഴിഞ്ഞില്ല. അതുതന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്.